നമസ്കാരം. ബിഗ് ബോസ്. അപ്പോൾ ഇപ്പോൾ വന്നിരിക്കണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ സിജോ വളരെ മാന്യനായ നല്ലൊരു കണ്ടസ്റ്റന്റ് ആയിരുന്നു സിജോ ബിഗ് ബോസിലാണ്. ഇപ്പോൾ സിജോ മാധ്യമങ്ങളിൽ പറയുന്നത് തീർച്ചയായിട്ടും അന്നുണ്ടായ ഫൈറ്റിങ്ങിന് ശേഷമുണ്ടായ കുറേ സംഭവ ബഹുലമായ കാര്യങ്ങളാണ്. കാരണം ഇപ്പോഴും റോക്കി എന്ന് പറയുന്ന ആ വ്യക്തിയോട് അദ്ദേഹത്തിന് ദേഷ്യമില്ലെന്നും പരാതിയില്ലെന്നുമാണ് അദ്ദേഹം പറയുന്നത്. പക്ഷെ എന്നാലും അദ്ദേഹം കുറെ കാര്യങ്ങൾ ഉയർത്തി കാണിക്കുന്നുണ്ട്. അദ്ദേഹത്തിന്റെ ലൈഫിലുണ്ടായ ഏറ്റവും വലിയ സ്പോയിലായിരുന്നു ഈ ഒരു ഫൈറ്റിംഗ്. കാരണം ബിഗ് ബോസിൽ ശരിക്കും പറഞ്ഞാൽ നല്ലൊരു കണ്ടസ്റ്റന്റ് ആയിരുന്നു. പക്ഷേ റോക്കി എന്ന് പറയുന്ന ഈ ഒരു വ്യക്തിയുടെ ഫൈറ്റിംഗ് മൂലം അദ്ദേഹത്തിന് ഒത്തിരി ഡാമേജസ് ഉണ്ടായി. ആ ഡാമേജസിന് ശേഷം അദ്ദേഹത്തിന് തിരിച്ച് കയറാൻ പറ്റിയില്ല എന്നുള്ളതാണ് നമുക്ക് നേരിൽ കാണാൻ സാധിച്ചത്. ഒത്തിരി ദിവസത്തോളം അദ്ദേഹം ഡോക്ടേഴ്സിന്റെ കീഴിൽ മരുന്ന് കഴിച്ച് പുറത്തായിരുന്നു, ബിഗ് ബോസ് ഹൗസിന് പുറത്തായിരുന്നു. വീണ്ടും അദ്ദേഹത്തിന് ബിഗ് ബോസ് ഹൗസിലേക്ക് എത്തിപ്പെടണം എന്നുള്ള അതിയായ ആഗ്രഹമുള്ളതുകൊണ്ട് മാത്രം എന്ന് വേണമെങ്കിൽ തന്നെ നമുക്ക് പറയാം. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വളരെ കൃത്യമായ രീതിയിൽ മരുന്ന് കഴിച്ചും ശരിക്കും അദ്ദേഹം പറയുന്നുണ്ട്, തന്റെ ഇഷ്ടപ്രകാരവും ഡോക്ടേഴ്സിന്റെ അനുവാദപ്രകാരവും കൂടിയാണ് ഞാൻ വീണ്ടും ബിഗ് ബോസിലെത്തിയതെന്ന്. അതിനെക്കുറിച്ച് അദ്ദേഹം വളരെ വ്യക്തമായിട്ട് മീഡിയയോട് പറയുന്നുണ്ട്. അത് നമുക്കൊന്ന് കേട്ടു നോക്കാം.
ഞാൻ തിരിച്ചു വന്നപ്പോൾ ഭയങ്കര ഹാപ്പി ആയിരുന്നു. കാരണം എനിക്ക് തിരിച്ചു വരാൻ പറ്റുന്നത് ആക്ച്വലി ഞാൻ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. കാരണം എനിക്കൊരു 49 ദിവസത്തെ റെസ്റ്റാണ് ടോട്ടൽ പറഞ്ഞിരുന്നത്. എന്റെ വാശിയായിരുന്നു എനിക്ക് പെട്ടെന്ന് തിരിച്ചു വരണം എന്നുള്ളത്. ഞാൻ 49 ദിവസം റെസ്റ്റ് എടുത്തില്ല സത്യം പറഞ്ഞു കഴിഞ്ഞാല്. അപ്പൊ ഓരോ ആഴ്ചയിൽ എനിക്ക് ചെക്കപ്പ് വെക്കും, എന്റെ കണ്ടീഷൻ ഡോക്ടർ നോക്കും, എന്നിട്ട് പറയും സിജു ഇപ്പൊ കയറ്റാൻ പറ്റില്ല എന്ന് പറയും. അങ്ങനെ ആദ്യം ഞാൻ ആദ്യം ഈസ്റ്ററിന് കയറണമെന്നുണ്ടായിരുന്നു, പിന്നെ വിഷുവിന് കയറണമെന്നുണ്ടായിരുന്നു, പിന്നെ അടുത്ത വീക്കിൽ കയറണമെന്ന് പറ്റിയില്ല. പിന്നെ എനിക്ക് 50 ദിവസത്തിന് മുന്നേ കയറണം, കാരണം 50 ദിവസം കഴിഞ്ഞാൽ പിന്നെ കയറാൻ പറ്റില്ല എന്ന് വിചാരിച്ച് അങ്ങനെ ഞാൻ അതിനു വേണ്ടിയിട്ടാണ് ട്രൈ ചെയ്തിട്ടിരുന്നത്. എന്റെ ഡയറ്റും കാര്യങ്ങളെല്ലാം കൃത്യമായിട്ട് ഫോളോ ചെയ്യുക എന്നുള്ളതായിരുന്നു ആ സമയത്ത് എനിക്ക് ഡോക്ടർ നിർദ്ദേശം തന്നത്.
ഞാൻ പറയുന്നത് കേട്ടില്ലേ, വളരെ വലിയൊരു ഇഞ്ചുറി ഫേസിൽ ഉണ്ടായിട്ടും ബിഗ് ബോസിനുള്ള അധികമായ ആഗ്രഹം, ബിഗ് ബോസ് ഹൗസിൽ വീണ്ടും എത്തണമെന്നുള്ള ആഗ്രഹമാണ് അദ്ദേഹത്തിനെ വീണ്ടും മുന്നോട്ട് കൊണ്ടുവന്നത്. തീർച്ചയായിട്ടും അദ്ദേഹത്തിന്റെ ഈ ഒരു ആഗ്രഹം ശരിക്കും പറഞ്ഞാൽ അദ്ദേഹത്തിന് ഫസ്റ്റ് പ്രൈസ് അടിക്കായിരുന്നു, കപ്പ് അദ്ദേഹത്തിന് അടിക്കായിരുന്നു. കാരണം അദ്ദേഹത്തിന്റെ പെർഫോമൻസ് വളരെ മാന്യമായ രീതിയിലുള്ള ഗെയിമായിരുന്നു, വളരെ മാന്യമായ രീതിയിലുള്ള ഗെയിമായിരുന്നു. എല്ലാവരും റെസ്പെക്ട് ചെയ്ത് വളരെ സന്തോഷപൂർവമായ വളരെ മാന്യമായ രീതിയിലുള്ള ഗെയിമായിരുന്നു. ഒരുപക്ഷെ ഈ പറയുന്ന ഒരു ഫൈറ്റിംഗ് ഇല്ലായിരുന്നെങ്കിൽ അദ്ദേഹത്തിന്റെ ലൈഫ് തന്നെ ചേഞ്ച് ആയി പോയേനെ. തീർച്ചയായിട്ടും ഈ ഒരു ഫൈറ്റിംഗ് അദ്ദേഹത്തിന്റെ ലൈഫ് സ്പോയിൽ ചെയ്തു എന്ന് വേണമെങ്കിൽ പറയാം.
എനിക്കങ്ങനെ ദൈവാനുഗ്രഹിച്ച് ചെയ്യാൻ വേണ്ടി പറ്റി, തിരിച്ചു കയറാൻ വേണ്ടി പറ്റി. തിരിച്ചു കയറി കഴിഞ്ഞപ്പോഴത്തേക്കും വീണ്ടും നമ്മൾ അവിടെ കയറി കഴിയുമ്പോഴത്തേക്കും നമ്മൾ റെസ്റ്റ് എടുക്കുന്ന പോലെയല്ല, സംസാരിക്കേണ്ടി വരും, നമ്മൾ രാവിലെ നമ്മുടെ എണീക്കേണ്ടി വരും. അപ്പൊ എന്റെ ഉറക്കമൊക്കെ എനിക്ക് പിന്നെയും പ്രോബ്ലമായി. ഫുഡ് നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെ കൃത്യമായിട്ട് അങ്ങനെ വരണമെന്നില്ല.
ശരിക്കും ജിൻഡോ പറഞ്ഞതുപോലെ തന്നെ ഫുഡിന്റെ കാര്യത്തിൽ ഇവിടെയും സിജോയും പറയുന്നുണ്ട് ഫുഡ് വളരെ കൃത്യമായിരിക്കില്ല, വളരെ പരിമിതികൾക്കുള്ളിൽ മാത്രമേ ഫുഡ് ലഭിക്കുള്ളൂ, ക്വാണ്ടിറ്റി ഉണ്ട്, നമ്മൾ വീടുകളിൽ കഴിക്കുന്ന പോലെ അധികമായിട്ട് ഭക്ഷണം കഴിക്കാൻ സാധിക്കില്ല, വളരെ കൃത്യമായ രീതിയിൽ വളരെ ക്വാണ്ടിറ്റി അനുസരിച്ച് വളരെ പരിമിതികൾക്കുള്ളിൽ മാത്രമേ ഭക്ഷണം ലഭിക്കൂ എന്നുള്ളതാണ് ഇവിടെ സിജോവും പറയുന്നത്. അതായത് ബിഗ് ബോസ് ഹൗസിൽ വീണ്ടും സിജോ വന്നു കഴിഞ്ഞപ്പോൾ അതായത് ഇതിലുണ്ടായിരുന്ന ഓരോ ഗെയിമുകളും അറ്റൻഡ് ചെയ്യാൻ വളരെയധികം ബുദ്ധിമുട്ടായിരുന്നു. കാരണം ഈ ഒരു ഇഞ്ചുറി, ഫേസിലുണ്ടായ ഈ ഒരു ഇഞ്ചുറി മൂലം അദ്ദേഹത്തിന് ഒത്തിരി പരിമിതികൾ കൊണ്ട് മാത്രമാണ് ഓരോ ഗെയിമും അറ്റൻഡ് ചെയ്യാൻ പറ്റിയിരുന്നത്.
ക്യാപ്റ്റൻ ആവാൻ വേണ്ടി വരും അദ്ദേഹത്തിനോട് പറഞ്ഞിട്ട് അദ്ദേഹം പരമാവധി ഒഴിഞ്ഞു മാറുന്ന സീനുകളാണ് നമ്മൾ കണ്ടിരിക്കുന്നത്. ഒറ്റണത്തിലും ക്യാപ്റ്റൻ ആയതായിട്ട് നമ്മൾ പിന്നീട് കണ്ടിട്ടില്ല. അപ്പോൾ വളരെ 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 ദയനീയമായ രീതിയിലാണ് പിന്നീടുള്ള ഓരോ പെർഫോമൻസും, അതായത് ഏച്ച് കിട്ടിയ പോലെ. അദ്ദേഹത്തിന് പറഞ്ഞിട്ട് കാര്യമില്ല, അത് ഫേസിലുണ്ടായ ഒരു ഇഞ്ചുറിയുടെ ഒരു പ്രശ്നമാണ്. തീർച്ചയായിട്ടും അദ്ദേഹത്തിന് സംസാരിക്കാൻ പോലും സാധിക്കുന്നില്ല എന്നുള്ളതാണ് അദ്ദേഹം ഇവിടെ ഈ മാധ്യമങ്ങളോട് പറഞ്ഞിരിക്കുന്നത്.
അപ്പോൾ അങ്ങനെ ഒരുപാട് പ്രോബ്ലംസ് പിന്നീട് ഉണ്ടായപ്പോഴത്തേക്കുമാണ് എനിക്ക് വീണ്ടും ഒരു ഇൻഫെക്റ്റഡ് ആയത്. അതിനകത്ത് വെച്ചിട്ട് ഹോട്ടൽ ടാസ്കിനിടയിൽ ഇൻഫെക്ഷൻ വന്നു. അപ്പൊ ഡോക്ടറിനെ വിളിച്ചിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, സിജു ഈ ആഴ്ച നമുക്ക് തിരിച്ച് വീട്ടിലേക്ക് പോകേണ്ടി വരും എന്ന് പറഞ്ഞു. പക്ഷെ ഞാൻ വീണ്ടും ഒരു എനിക്ക് വീണ്ടും അവിടെ നിൽക്കണമെന്ന് ആവശ്യപ്പെട്ടതിന്റെ ബലത്തിൽ, സോറി, അതിന്റെ രീതിയിൽ അവരെനിക്ക് പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ നമുക്ക് മെഡിസിൻസിലൂടെ ഒന്ന് നോക്കാൻ ട്രൈ ചെയ്യാന്ന് പറഞ്ഞു. അങ്ങനെ എനിക്ക് മെഡിസിൻസിലൂടെ ഞാൻ വീണ്ടും ട്രൈ ചെയ്തിട്ടാണ് അവിടെ നിന്ന് സത്യം പറഞ്ഞത്.
ഇത്തരത്തിലൊരു ആക്രമണം ഉണ്ടായിട്ടും അദ്ദേഹം കേസ് കൊടുത്തില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം. കാരണം അദ്ദേഹത്തിനുണ്ടാകുന്ന മാന്യത, അദ്ദേഹത്തിന്റെ ഗെയിമിനോടും ബിഗ് ബോസ് ഹൗസിനോടുള്ള മാന്യത പ്രകാരമാണ് ഈ പറയുന്ന കണ്ടസ്റ്റൻസിനെ, അതായത് ഈ പറയുന്ന കണ്ടസ്റ്റന്റിനെ, അതായത് റോക്കി എന്ന് പറയുന്ന ആ ഒരു മാന്യനെ, അദ്ദേഹം മാന്യനെതിരെ കേസ് കൊടുക്കാഞ്ഞത്. അപ്പൊ തീർച്ചയായിട്ടും അദ്ദേഹത്തിന് ആ ഗെയിമിനോടും ആ ബിഗ് ബോസ് ഹൗസിനോടും റെസ്പെക്ട് ഉണ്ട് എന്നുള്ളതാണ് അതിൽ തെളിഞ്ഞിരിക്കുന്നത്.
എനിക്ക് പരാതിയില്ല, ദേഷ്യമില്ല. അതിനപ്പുറത്തേക്ക് എനിക്ക് സൗഹൃദം ഉണ്ടെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. കാരണം ഞാൻ ഓരോ ഓപ്പണായിട്ട് സംസാരിക്കുന്ന ആളാണ് ബിഗ് ബോസ്. ഇവിടെ വെച്ച് ഞാൻ പറയാം, എന്റെ കാഴ്ചപ്പാടിൽ, എന്റെ വ്യൂ പോയിന്റിൽ രണ്ടാമത്തെ ആഴ്ച അല്ല 16 ദിവസം വരെ ഞാൻ എന്തായാലും എനിക്ക് കൃത്യമായിട്ട് അറിയാം. അതിൽ നിന്ന് എന്റെ ഇന്ന് എനിക്കിപ്പോ കൃത്യമായിട്ട് ആഹാരം കഴിക്കാൻ ഇപ്പോഴും ബുദ്ധിമുട്ടുകളാണ്. എന്റെ ഉറക്കം എനിക്കിപ്പോഴും ശരിയല്ല. സംസാരിക്കുന്ന സമയത്ത് എനിക്ക് ഇപ്പോഴും പെയിൻ വരുന്നുണ്ട്, പസ് വരുന്നുണ്ട്. എന്റെ ഇഷ്ടപ്പെട്ട എല്ലാ കാര്യങ്ങളും എനിക്ക് മാറ്റി വെക്കേണ്ടി വരും.
ഇപ്പോഴും അദ്ദേഹം വളരെ സങ്കടകരമായ രീതിയിലാണ് പറയുന്നത് ഓരോ കാര്യങ്ങളും. അദ്ദേഹത്തിനുണ്ടാകുന്ന ശാരീരിക മാനസികമായ ബുദ്ധിമുട്ടുകൾ വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നിട്ടും അദ്ദേഹം ഈ ബിഗ് ബോസ് ഹൗസിൽ വന്ന് വീണ്ടും ഗെയിമിന് വേണ്ടിയിട്ട് തയ്യാറായപ്പോൾ നമുക്ക് അദ്ദേഹത്തിന് ഒരു ബിഗ് സല്യൂട്ടാണ് കൊടുക്കേണ്ടത്. തീർച്ചയായിട്ടും ഇതേപോലെയുള്ള, അതായത് റോക്കിയെപ്പോലുള്ള കണ്ടസ്റ്റൻസിനെ ഇനി ബിഗ് ബോസ് ഹൗസിലേക്ക് ആഡ് ചെയ്യരുതെന്നാണ് പറയുന്നത്. വളരെ വളരെ മോശമായ രീതിയിലുള്ള ഗെയിമാണ്.
ഞാൻ എന്റെ കല്യാണം പോലും ഞാൻ ഒരു സെപ്റ്റംബർ ഒക്ടോബർ കല്യാണം കഴിക്കണം ഞാൻ ആഗ്രഹിച്ചിരുന്ന വ്യക്തിയാണ്. അതുപോലും എനിക്കിപ്പോ മാറ്റി വെക്കേണ്ട അവസ്ഥയാണ്. അപ്പൊ എന്നെ സംബന്ധിച്ചോളം ഇത്രയും ഇഷ്യൂ ഉണ്ടായ അല്ലെങ്കിൽ ഉണ്ടാക്കിയ ഒരാളുമായിട്ട് ഇനിയൊരു സൗഹൃദം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ മണ്ടനായി പോകും. അങ്ങനെ ഒരു മണ്ടത്തരത്തിനോട് എനിക്ക് തീർച്ചയായിട്ടും താല്പര്യമൊന്നുമില്ല. അന്ന് പറഞ്ഞ പോലെ ദേഷ്യമൊന്നുമില്ല. പിന്നെ ഒരാൾ കാണിക്കേണ്ട എപ്പോഴും ഒരു മാന്യതകളുണ്ട് ഏതൊരു വ്യക്തിയും ചെയ്യേണ്ട. അപ്പം അതിനോട് ഞാനത് കണ്ടില്ല. അത് 100 ദിവസം കഴിഞ്ഞിട്ട് കാണിക്കുമ്പോഴത്തേക്കും ഇന്നത്തെ ഒരു വീഡിയോ തന്നെ ഒരാൾ അയച്ചു തന്നു. അപ്പൊ എനിക്ക് ഞാനത് ജസ്റ്റ് ഇഗ്നോർ ചെയ്യാന്നുള്ളത്.
ശരിക്കും പറഞ്ഞാൽ ഒട്ടും തന്നെ മാന്യതയില്ലാത്ത കണ്ടസ്റ്റന്റ് ആണ് റോക്കി എന്ന് വീണ്ടും വീണ്ടും തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം ഈ ഒരു ഫൈറ്റിന് ശേഷം ഈ 100 ദിവസത്തിന് മുൻപായിട്ട് ഇതേവരെ അദ്ദേഹം ഈ പറയുന്ന സിജോനെയോ അവരുടെ കുടുംബമായിട്ടോ യാതൊരു കണക്റ്റും ചെയ്തിട്ടില്ല, ഒരു ചോദ്യം പോലും ചോദിച്ചിട്ടില്ല. അദ്ദേഹം ഇപ്പൊ വന്നിരിക്കുന്നത് ഈ അവസാന നിമിഷത്തിൽ ഒത്തിരി ലൈവുകളായിട്ടാണ്. അദ്ദേഹത്തിന് ഈ ബിഗ് ബോസ് ഹൗസിലേക്ക് ക്ഷണിക്കാത്തത് കൊണ്ട് മാത്രമാണ് അദ്ദേഹം ലൈവിൽ വന്നിട്ട് ഈ സിജോനോട് ഒത്തിരി മാപ്പ് പറയുന്ന പോലെ അഭിനയിച്ചിരിക്കുന്നത്. അത് തീർച്ചയായിട്ടും നമുക്കത് റെസ്പെക്ട് ചെയ്യാൻ പറ്റില്ല. കാരണം പ്രേക്ഷകർക്ക് എല്ലാവരും മനസ്സിലാവുന്നതാണ്. കാരണം പ്രേക്ഷകർക്ക് കാണാനുള്ള കഴിവുണ്ട്, കേൾക്കാനുള്ള കേൾവിയുണ്ട്.
എന്നെ ഇപ്പൊ എനിക്കത് ഇഗ്നോർ ചെയ്ത് വിടേണ്ട ഒരു കാര്യം മാത്രമേ ഉള്ളൂ. ഇപ്പം ഇങ്ങനെ ഒരു ഇൻസിഡന്റ് ഉണ്ടായില്ലായിരുന്നെങ്കിൽ എനിക്ക് ഇഷ്ടപ്രകാരം പെർഫോം ചെയ്യാൻ സാധിക്കുമായിരുന്നു. ഞാൻ രണ്ടാമത്തെ വരവിൽ എനിക്ക് എന്റെ ഇഷ്ടപ്രകാരം എനിക്ക് പെർഫോം ചെയ്യാൻ പറ്റുന്നില്ല. അതായത് എനിക്കൊരു സ്ഥലത്ത് പ്രതികരിക്കേണ്ടി വരണം, സംസാരിക്കണം എന്ന് തോന്നുമ്പോൾ ഞാൻ എണീക്കുന്ന സമയത്ത് എന്റെ ഫിസിക്കൽ കണ്ടീഷൻ മോശമായതുകൊണ്ട് എനിക്ക് ഇരിക്കേണ്ട അവസ്ഥ ഉണ്ടായിട്ടുണ്ട്, പലതവണ ഉണ്ടായിട്ടുണ്ട്. ഒരു ടാസ്ക് വരുമ്പോഴത്തേക്ക് ഞാൻ മാറി നിൽക്കേണ്ട അവസ്ഥ ഉണ്ടായിട്ടുണ്ട്. ആൾക്കാർ ക്യാപ്റ്റൻസി ടാസ്കിൽ ക്യാപ്റ്റൻസിയിലേക്ക് എന്നെ നോമിനേറ്റ് ചെയ്യുന്ന സമയത്ത് ഞാൻ അവിടെ എണീറ്റ് പറഞ്ഞിട്ടുണ്ട്, എനിക്കിപ്പോ ക്യാപ്റ്റൻ ആവാൻ പറ്റില്ല, കാരണം ക്യാപ്റ്റൻസി ടാസ്കിൽ എനിക്ക് പങ്കെടുക്കാൻ പറ്റണമെന്നില്ല, അതുകൊണ്ട് എനിക്ക് മാറി നിൽക്കേണ്ടി വരണം. അങ്ങനെ പോലും ഞാൻ പറഞ്ഞിട്ടുണ്ട്. അതായത് ഇപ്പൊ ഈ തളർവാദ രോഗികൾ വന്ന് ബിഗ് ബോസിൽ കളിക്കുന്ന പോലെ രണ്ടാമത്തെ അവസ്ഥ.
ശരിക്കും ഒത്തിരി സങ്കടമുണ്ട് ഇദ്ദേഹം പറയുന്ന ഈ ഓരോ വാക്കുകൾ കേൾക്കുമ്പോഴും. ഒത്തിരി സ്വപ്നങ്ങളായിട്ടാണ് ഇദ്ദേഹം ഈ ഒരു ബിഗ് ബോസ് ഹൗസിൽ വന്നിരിക്കുന്നത്. പക്ഷേ അത് കാൽഭാഗമായപ്പോഴത്തേക്കും ഇങ്ങനൊരു ആക്രമണം ഉണ്ടായതിൻ്റെ പേരിൽ അദ്ദേഹത്തിന് ഒട്ടും തന്നെ ഗെയിമിൽ അറ്റൻഡ് ചെയ്യാൻ പറ്റുന്നില്ല എന്ന് പറയുന്നത് വളരെ വളരെ പരിതാപകരമാണ്.
അപ്പം അങ്ങനെ ഒരു ഇഷ്യൂ അത് ഞാനായിട്ടുണ്ടാക്കിയതല്ല, അത് ആ പ്ലാറ്റ്ഫോമിൽ ഉണ്ടായിപ്പോയതാണ്. അപ്പം അതിൽ ഞാൻ ക്ഷമിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഒരു വിഷയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അടുത്ത സീസണിൽ വീണ്ടും ഇത് ആവർത്തിക്കപ്പെടാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അതുകൊണ്ട് ക്ഷമിച്ചു കൊടുക്കുക എന്നുള്ളതില്ല, പരാതിയില്ല, ദേഷ്യമില്ല എന്ന് പറയുന്നത് അപ്പോഴും ഞാൻ പറയുന്നു, ഇപ്പോഴും ഞാൻ പറയും.
ഇപ്പോഴും ഈ ഒരു സിജോയ് എന്ന് പറയുന്ന വ്യക്തി ബിഗ് ബോസ് ഹൗസിനെയും അതിലെ കണ്ടസ്റ്റൻസിനെയും റെസ്പെക്ട് ചെയ്യുന്നുണ്ട്. അപ്പൊ സിജോ, ബിഗ് സല്യൂട്ട്.